Kerala Vision News കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ കാംലോട്ട് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ സിഒഎ ഭാരവാഹികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനമാണ് ആലപ്പുഴയിൽ നടന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കേരളത്തിലെ സാധാരണക്കാരുടെ നെറ്റ്വർക്കാണ് കേരള വിഷനെന്നും ഗ്രാമീണ മേഖലകളിലെല്ലാം നെറ്റ്വർക്ക് കണക്ഷൻ എത്തിക്കാൻ കേരള വിഷന് കഴിഞ്ഞിട്ടുണ്ടെന്നും സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ TV പ്രൊവൈഡറാണ് കേരള വിഷൻ. കേരളത്തിലെ 30 ലക്ഷത്തോളം വീടുകളിൽ കേബിൾ TV സേവനം എത്തിക്കുന്നു എന്ന് മാത്രമല്ല, 13 ലക്ഷത്തിലധികം വീടുകളിൽ ബ്രോഡ്ബാൻഡ് സേവനവും കേരള വിഷൻ എത്തിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ ഏതാണ്ട് 40 ലക്ഷത്തിലേറെ വീടുകളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വലിയ നെറ്റ്വർക്കാണ് കേരള വിഷൻ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും അധികം വീടുകളുമായി സാധാരണക്കാരുമായി ഇടപഴകുന്ന ഒരു നെറ്റ്വർക്ക് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരു സാമൂഹിക പ്രതിബദ്ധത കൂടിയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായ വാർത്തകൾ, ആ വിഷയങ്ങൾ മറ്റ് ചാനലുകൾക്കപ്പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നൊരു മാധ്യമ സ്ഥാപനം കൂടി കേരള വിഷനുണ്ട്. അപ്പോൾ കേരള വിഷൻ ന്യൂസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ മാധ്യമ സ്ഥാപനം വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിക്കാണ് കേരളത്തിൽ തുടക്കമിട്ടത്.
Sunrise LED and Solar Systems Panoor Pallana, A Star Nighties Kalavoor, Shalabham Event Management and Decoration Chingoli, Isha's Buy and Sell Devikulangara, AVS Suruchi Mararikulam, Nanma Food Products Palamel Nooranad, Jag World Arattu Vazhivad, Alappuzha Devi's Flour Mill Poochakkal, Perfect IT Centre Thrikkunnapuzha, Friends Construction Arookutty എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. വിജയികൾക്ക് ക്യാഷ് അവാർഡും മെഡലും പ്രശസ്തിപത്രവും സീരിയൽ, സിനിമ വ്യവസായ രംഗത്തെ പ്രമുഖർ വിതരണം ചെയ്തു.
ആലപ്പുഴയിലെ പ്രമുഖ activist advocate A K Rajasree, Alappuzha juvenile justice board അംഗം അഡ്വക്കേറ്റ് ഷീല രാജേന്ദ്ര ഗോപിനാഥ് എന്നിവരെ jury chairman P K Sunilnath, Kerala Vision News chairman P S Sibi എന്നിവർ ചേർന്ന് ആദരിച്ചു. സിഒഎ സംസ്ഥാന general secretary Suresh P B, KCCL chairman K Govindan, COA സംസ്ഥാന secretary Nisar Koyaparambil, Kerala Vision News chairman P S Sibi, Kerala Vision News MD Prajeesh Achandi, SIDCO president K Vijayakrishnan, Kerala Vision News ഡയറക്ടർമാരായ രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുബ്രഹ്മണ്യൻ, COA സംസ്ഥാന കമ്മിറ്റി അംഗം സുമേഷ് കോയിത്തറ, സിഒഎ ആലപ്പുഴ ജില്ലാ secretary Sumesh S, Yellow Cloud chairman Sivaprasad M, Maria's herbal hair oil MD Sajan P Mathew തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളും ടെലിവിഷൻ സീരിയൽ താരങ്ങളും അണിനിരന്ന വർണ്ണാഭമായ കലാസന്ധ്യയും അരങ്ങേറി.
ശോശാമ്മ കണ്ടിട്ട് മിണ്ടാത്ത പണ്ടത്തെ ഞാൻ തന്നെയാ. എടി വന്നോടി, കാശുണ്ട്, അഞ്ചാറ് കാറുണ്ട്, എസ്റ്റേറ്റ് ബംഗ്ലാവുണ്ട്.
Kerala Vision News, Alappuzha.